ജനുവരി മുതൽ ട്രെയിനുകളിൽ സുപ്രധാന മാറ്റം വരുത്തി റെയിൽവേ. ജനുവരി 1 മുതൽ ട്രെയിനുകളുടെ സമയത്തിലാണ് മാറ്റം വരുന്നത്. കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് Vande Bharat Express, Tirunelveli Palakkad Palaruvi Express എന്നീ ട്രെയിനുകളുടെ സമയത്തിലാണ് റെയിൽവേ മാറ്റം വരുത്തിയത്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ചെങ്ങന്നൂർ മുതൽ തൃശൂർ വരെയുള്ള സമയത്തിലാണ് ജനുവരി 1 മുതൽ മാറ്റം വരുത്തിയത്. ചെങ്ങന്നൂരിൽ നിന്നും 6:55-ന് പകരം 6:51-ന് വന്ദേ ഭാരത് പുറപ്പെടും. കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന സമയം 7:27-ൽ നിന്ന് 7:21-ലേക്ക് മാറും. എറണാകുളം ടൗണിൽ നിന്ന് 8:25-ന് പകരം 8:17-ന് ഇനി മുതൽ എത്തിച്ചേരും. പുതിയ സമയപ്രകാരം വന്ദേ ഭാരത് തൃശൂരിൽ 10 മിനിറ്റ് നേരത്തെ എത്തുകയും ചെയ്യും. തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയം കണ്ണൂർ മുതൽ എറണാകുളം ടൗൺ വരെയുള്ള സ്റ്റേഷനിൽ മാറ്റം വരും. എല്ലാ സ്റ്റേഷനിലും നേരത്തെ എത്തിച്ചേരും. എറണാകുളം ടൗണിൽ നിന്ന് 7:20-ന് പകരം ജനുവരി 1 മുതൽ 7:15-ന് പുറപ്പെടും. രാവിലത്തെ പാലരുവി എക്സ്പ്രസിന്റെ എറണാകുളം ടൗണിലെ സമയത്തിലും മാറ്റമുണ്ട്. രാവിലെ 6 മിനിറ്റ് നേരത്തെ 8:32-നെത്തി 8:37-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടും. കൊല്ലം മുതൽ പാലക്കാട് വരെയുള്ള മറ്റു സ്റ്റേഷനിലെ സമയത്തിൽ മാറ്റമില്ല. തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി, ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ് എന്നീ ട്രെയിനുകളുടെ സമയത്തിലും ജനുവരി 1 മുതൽ മാറ്റമുണ്ട്. ജനുവരി 1 മുതൽ ട്രെയിൻ തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിന്റെ കൊല്ലം മുതൽ തൃശൂർ വരെയുള്ള സമയം മാറും. മുൻകാല സമയപ്രകാരം 9:40-ന് എറണാകുളത്തെത്തിയിരുന്ന ജനശതാബ്ദി എക്സ്പ്രസ് ഇനി മുതൽ 9:30-ന് എത്തിച്ചേരും. ഒപ്പം തിരുവനന്തപുരം കേരള എക്സ്പ്രസിന് തൃശൂർ മുതലുള്ള സമയത്തിലും മാറ്റമുണ്ട്. എറണാകുളം ടൗണിൽ 4:30-നെത്തി 4:35-ന് പുറപ്പെടുന്ന വിധമാണ് പുതിയ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ജനുവരി 1-ന് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന കേരള എക്സ്പ്രസ് ജനുവരി 3-നാണ് കേരളത്തിൽ എത്തിച്ചേരുക.